Arivans Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് മടങ്ങിയ സംഘം പാണ്ടിയിൽ ചാലിയാർ കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടു. 500 മീറ്ററോളം പുഴയിലൂടെ ഒഴുകിയ സംഘത്തെ അതിസാഹസികമായി രക്ഷാപ്രവർത്തകർ കരയ്ക്ക് കയറ്റി.
ആയ് വേ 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 എടുക്കേ. എന്താ ആ പടച്ചോനെ അത്.
ഇരുട്ടുകുത്തി കടവിൽ വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. സൂചിപ്പാറ വനമേഖലയിലേക്ക് തിരച്ചിലിനായി രാവിലെ പോയ ഒരു സംഘത്തിൽപ്പെട്ട രക്ഷാപ്രവർത്തകരാണ് തിരിച്ച് ഇരുട്ടുകുത്തിയിൽ പാണ്ടിയിൽ ചാലിയാർ മുറിച്ചു കടക്കുമ്പോൾ ഒഴുക്കിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട പാണ്ടി 500 മീറ്ററിലേറെ ദൂരം പുഴയിലൂടെ താഴേക്ക് ഒലിച്ചുപോയി. ഉടൻ തന്നെ കരയിലുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ പുഴയിലിറങ്ങി പാണ്ടിയിൽ നിന്നും ഇട്ട കയർ പിടിച്ച് സംഘത്തെ കരയ്ക്ക് അടുപ്പിക്കുകയായിരുന്നു. പാണ്ടി നിയന്ത്രണം വിട്ടതോടെ അതിലുണ്ടായിരുന്നവർ ഭയചകിതരായി. ചാലിയാറിൽ വെള്ളം കുറഞ്ഞുവെങ്കിലും ശക്തമായ ഒഴുക്കാണ് ഉണ്ടായിരുന്നത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.